പൊതുവിദ്യാലയങ്ങൾ നാടിന്റെ നന്മയിലേക്ക്. രണ്ടായിരത്തി.
നമ്മുടെ കുട്ടികളെ, ഇനി നിങ്ങൾ കുട്ടമ്പൂർ ഹൈസ്കൂളിന്റെ കുട്ടികളായിരിക്കും. ഇതുവരെ നിങ്ങൾ പല യു പി സ്കൂളിന്റെ ഒക്കെ കുട്ടികളായിട്ട് അറിയപ്പെട്ടവരാണെങ്കിലും ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരും കുട്ടമ്പൂർ സ്കൂളിന്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞാൽ കുട്ടമ്പൂർ സ്കൂളിന്റെ എല്ലാ നന്മകളും അതേപോലെ തന്നെ തിന്മകളുണ്ടെങ്കിൽ അതും നമ്മൾ കൂട്ടായി പങ്കുവെക്കാൻ തയ്യാറാവേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ
നല്ല ശോഭനമായ ഒരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ സന്ധ്യ ടീച്ചർ അവരെ ക്ഷണിക്കുന്നു.
ഇല്ല. അപ്പൊ നമ്മള് എല്ലാവരും സെറ്റാണോ? ആർക്കും ഒരു ഉഷാറില്ല. സെറ്റാണെന്നൊന്ന് പറഞ്ഞ എല്ലാവരും. ഓക്കെ, എല്ലാവരും നല്ല പവറിലാണ്. നല്ല കുട്ടികളായിട്ട് മാഷുമാര് പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നല്ല കുട്ടികളായിട്ട് നല്ല ശീലങ്ങൾ ഉണ്ടാക്കുക. അടുത്ത പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, നിങ്ങൾ ഷജൽ മാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ മിടുക്കന്മാരായിട്ട് സ്കൂളിന്റെ യശസ് ഉയർത്തിപ്പിടിക്കണം. മറ്റു ബാച്ചുകളെയൊക്കെ അപേക്ഷിച്ച് നിങ്ങൾ മിടുക്കന്മാരായി മിടുക്കികളായിട്ടും വരണം. എല്ലാവരും നല്ല കുട്ടികളാണ്. ഇവിടെ എല്ലാ കാര്യത്തിനും അധ്യാപകർ നല്ല സന്നദ്ധരായിട്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ അച്ചടക്കത്തോടും എല്ലാ കാര്യങ്ങളും കേട്ട് നിങ്ങൾ നല്ല മക്കളായി നിൽക്കുക. പുറത്തുപോയി ഒരു പ്രശ്നവും
എന്നുള്ളത് തീർത്തും ഇവിടെ പുറത്ത് കണ്ട രക്ഷിതാക്കളെ കണ്ടപ്പോഴും രണ്ടാം തലമുറയെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഏത് തന്നെ ആയാലും ഏഹ് ഇവിടെ എത്തിച്ചേർന്നിട്ട് ഈ ഒരു സ്കൂളിനെ തിരഞ്ഞെടുക്കാൻ കാണിച്ചതിന് ഒരുപാട് സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അപ്പം വളരെ നല്ല രീതിയിൽ നമുക്ക് മൂന്ന് വർഷം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
പൊന്നോ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ ഞമ്മക്കും പോരേണ്ടേ.
ഒന്ന് ക്ലാപ്പ് ചെയ്തേ. മന്ദാരക്കവിയിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ ഞമ്മക്കും പോരേണേ. ഹോയ്.
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ.
വേലായുധ ഹരോഹര, വേൽമുരുക ഹരോഹര, വേലായുധ ഹരോഹര, വേൽമുരുക ഹരോ.